നമ്മുടെ സാധാ അവിൽ മിൽക്കിനെ ഒരു ബ്രാൻഡാക്കിയ ഒരു കടയാണ് മൗസി. ആ മൗസിയിൽ നിന്ന് നാൽപ്പത് രൂപയ്ക്ക് ഒരു അവിൽ മിൽക്കും കൂടെ ഒരു ബട്ടർ സ്കോച്ച് അവിൽ മിൽക്കും ഞാൻ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് ക്യാഷ് അടച്ച് ഒരു റിമോട്ടും നമുക്ക് തന്നു. സാധനം റെഡിയാകുമ്പോഴത്തേക്കും റിമോട്ടിൽ കീക്കി അടിക്കും. അങ്ങനെ ഞാൻ ആദ്യം ട്രൈ ചെയ്തത് നമ്മുടെ സാധാ നാൽപ്പത് രൂപയുടെ അവിൽ മിൽക്കാണ്. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര ഐറ്റം കേട്ടാ. ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ്, അടിപൊളി കിടുക്കാച്ചി ഐറ്റം കേട്ടാ. നിങ്ങൾ മസ്റ്റ് ട്രൈ ആയിട്ട് പോയി കഴിച്ചു നോക്കണേ.
ഇതിൽ ഇത് ബട്ടർ സ്കോച്ചാണ്. ഇതിൽ ഡേറ്റ്സ് ഉണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, കപ്പലണ്ടി ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത്.
രണ്ടാമത് ട്രൈ ചെയ്തേ ബട്ടർ സ്കോച്ചായിരുന്നു. നാൽപ്പത് രൂപയുടെ വെല്ലാൻ ഈ ബട്ടർ സ്കോച്ചിന് പറ്റില്ല. നൂറ്റി ഇരുപത് രൂപയാണ് ബട്ടർ സ്കോച്ചിന് ചാർജ് ചെയ്തത്. പക്ഷെ നാൽപ്പത് രൂപയുടെ സാധനം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. നിങ്ങൾ ധൈര്യമായിട്ട് കഴിച്ചോ. മൗസിയുടെ ഔട്ട്ലെറ്റ് വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് വരുന്ന ലുലു മാളിലാണ്. പറ്റുന്ന ഒരു ലുലു മാളിൽ പോയിട്ട് നാൽപ്പത് രൂപയ്ക്ക് ഒരു കീച്ച് കീച്ച് നോക്ക്. കിടുക്കാച്ചി ഐറ്റം, കിടുക്കാച്ചി ഐറ്റം, മസ്റ്റ് ട്രൈ.